വന്നിട്ടുണ്ട്. ഓ ഫിലിസ്തീൻ കോയ നന്നായിട്ട് ഇസ്രായേലിനെ തകർത്ത് തരിപ്പണാക്കി തരും.
അല്ല, ഷിൻസ് മറ്റേ ഇസ്രായേലെന്ന് പറഞ്ഞിട്ട് കാര്യം മൂപ്പർക്ക് ബുദ്ധിയൊന്നും ഇല്ല തോന്നണം. ഇങ്ങനെ നമ്പറൊക്കെ പരസ്യമായിട്ട് ചോദിക്കാം. ജസ്റ്റ് അത് പറയാണ്ടി വന്നാണേ, വേറെ ഒന്നും.
എന്റെ പൊന്ന് കേരളേറ്റെ, നീ എന്തിനകത്ത് കയറി? നീ ചുമ്മാ ഈ ആവശ്യമില്ലാതെ മറ്റേ ഈ ചക്കരക്കുടത്തെ തലയിട്ട് മറ്റേ കുറുക്കന്റെ അവസ്ഥയാവല്ലേ, തല ഊരാൻ പറ്റില്ല. നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിനകത്ത് കയറി ഇടപെടുന്നത്? ഇത് പറയാൻ വേണ്ടി മാത്രം നീ ഞാൻ മുകളിൽ നിന്ന് കയറി വന്നേ.
പിന്നെ നേരത്തെ
സെക്കൻഡ് ജോയിക്കോ വാക്കിലെ ഒരു സംഭവം, ഈ ജൂതന്മാരുടെ കൂടെ പിന്നെ ഈ ദൈവം ഉണ്ടെന്നുള്ള പറയുന്നതിനൊരു കാരണമുണ്ട്. എന്താന്നാ ജോയിക്കോ വാക്കിനോ അറിയാവോ?
നാസറേ, ഞാൻ ഈ പറഞ്ഞ എന്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. ഞാൻ ക്രിസ്ത്യൻ വിശ്വാസിയാണ്. പക്ഷെ ഞാൻ ദൈവം എല്ലായിടത്തും ഉണ്ട് എന്നാണ് നമ്മൾ പഠിച്ചേക്കുന്നത്. അത് കാരണം എനിക്ക്, ഞാൻ പറഞ്ഞു, എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയത്തില്ല. നാസറായി പറഞ്ഞാൽ ഞാൻ കേട്ടോളാം.
അവര് പറയുന്നില്ലേ ഈ യഹോവ ഞങ്ങളുടെ കൂടെയാണ്, ദൈവം ഞങ്ങളുടെ കൂടെ, അതുകൊണ്ട് വിജയം ഞങ്ങളുടെ ഒപ്പമാണെന്ന് അവർ മിക്കപ്പോഴും പറയാറുണ്ട്. ഓരോ യുദ്ധത്തിന് ഇറങ്ങുമ്പോഴും ജൂതന്മാർ പറയും. അതിനൊരു കാരണമുണ്ട്. എന്താണെന്നറിയോ? ഒന്നാമതായിട്ട് 1948 മുതൽ ഈ 2024 വരെ ഇവർ യുദ്ധം നടത്തിയിട്ട് ഇവരോട് ജയിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ മുസ്ലിങ്ങൾക്ക് ജയിക്കാൻ പറ്റിയിട്ടില്ല, അത് വേറൊരു സത്യം. പിന്നെ രണ്ടാമത് ഇതിന്റെ പിന്നിൽ ഒരു പ്രത്യക്ഷ ഒരു സംഭവം ഉണ്ട്. അത് ലോകത്തിന് മുഴുവൻ തെളിഞ്ഞ സംഭവമാണ്, ഒരു പ്രത്യക്ഷമായ ഒരു അത്ഭുത സംഭവം. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1967 സിക്സ് ഡേ വാർ. അത് ഇതിനെപ്പറ്റി അറിയത്തില്ല ജോയിക്കൊക്കെ അറിയത്തില്ലേ? സിക്സ് ഡേ വാർ, ആറുദിന യുദ്ധത്തെ പറ്റി അറിയത്തില്ലേ?
അതാ അറിയാം അറിയാം അറിയാം.
ആ ഈ സിക്സ് ഡേ വാർ നടക്കുമ്പം ഈ സീനായ് മലയോട് ചേർന്നായിരുന്നു കരയാക്രമണത്തിന് സാധ്യത ഉണ്ടായിരുന്നു. സീനായ് മലയുടെ താഴെ അടിവാരത്തിലായിട്ട് അതിലേ ഉള്ളൂ. പിന്നെ ഇസ്രയേലി ഭടന്മാർക്ക് ഈജിപ്തിലേക്കോ അല്ലെ സിറിയയിലേക്കോ കയറാനുള്ള മാർഗം, അല്ലെ ജോർദാനിലേക്കോ കയറാനുള്ള സീനായ് മലയുടെ അടിവാരത്തിലൂടെ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഈ ഈജിപ്തുകാർക്ക് ഇറങ്ങി വരാനും കരയാക്രമണത്തിന് പറ്റുന്നത് ഈ സീനായ് മലയുടെ അടിവാരത്തിലൂടെ നടക്കുള്ളൂ. അതുകൊണ്ട് ഈ പിന്നെ ഇസ്രയേൽ എന്തോ ഈജിപ്ത് എന്തോ ഓർത്തുണ്ടോ, ഈജിപ്ഷ്യൻ സഖ്യ സൈന്യം അന്ന് ഈജിപ്തിന്റെ കൂടെ 15ഓളം രാജ്യങ്ങളുണ്ടായിരുന്നു. സൗദി അറേബ്യ മുതൽ കുവൈറ്റ് മുതൽ ജോർദാന്, സിറിയ, ഇറാഖ്, അങ്ങനെ 15ഓളം രാജ്യങ്ങൾ മുസ്ലിം രാജ്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഈ അത് അതിന്റെ നേതൃപദവി കൊടുത്തിരുന്ന കേണൽ നാസറിനായിരുന്നു, ഈജിപ്ഷ്യൻ പ്രസിഡന്റ് ആയിരുന്ന കേണൽ നാസർ ആയിരുന്നു ഈ സിക്സ് ഡേ വാറിൽ സഖ്യകക്ഷികളുടെ നേതാവ്. അപ്പം കേണൽ നാസറിന്റെ പിന്നെ പിന്നെ അതായത് കേണൽ നാസറിന്റെ ആ നേതൃത്വത്തിലൂടെയാണ് യുദ്ധം നീങ്ങിക്കൊണ്ടിരുന്നത്. പുള്ളിയാണ് യുദ്ധത്തിന് എല്ലാവിധ തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ കേണൽ നാസർ പറഞ്ഞു, ഈ സീനായ് മലയുടെ അടിവാരത്തായിട്ട് 50,000 ഈജിപ്ഷ്യൻ സൈന്യത്തെ നിയോഗിച്ചു. കാരണം ഇവരോർത്ത ഇസ്രയേല് അതുവഴിയെ കരമാർഗം അതിലെ ഈജിപ്തിലേക്ക് കടക്കാൻ പറ്റൂ, ഈജിപ്തിലേക്കോ സിറിയയിലേക്കോ ജോർദാനിലേക്കോ ആണെങ്കിൽ സീനായ് മലയുടെ അടിവാരത്തിലൂടെ കയറാൻ പറ്റുള്ളൂ. അപ്പൊ അതുവഴി അതുവഴി കയറും. അങ്ങനെ ഈ യുദ്ധം മുറുകുമ്പോ എങ്ങനെയായാലും കരയാക്രമണം ഉണ്ടാവൂല്ലോ. അന്നേരം ഈ ഇസ്രയേൽ സൈന്യം ഈ സീനായ് മലയുടെ അടിവാരത്തിലൂടെ പിന്നെ ഈജിപ്തിലേക്ക്, സിറിയയിലേക്കോ ജോർദാനിലേക്കോ കടന്നു കയറും. അങ്ങനെയാ ഇതില് ആ ഭാഗത്ത് 50,000 ഈജിപ്ഷ്യൻ സൈന്യത്തെ കേണൽ നാസർ വിന്യസിച്ചു.
അപ്പൊ സൈന്യം അവിടെ നിൽക്കുക, അവർക്ക് വേറെ ജോലിയൊന്നുമില്ല. യുദ്ധം കൂടുതൽ നടക്കുന്ന വ്യോമാക്രമണമായിരുന്നു. ഈ പൈലറ്റുമാർക്കും വൈമാനികർക്ക് മാത്രമേ കൂടുതൽ ജോലി ഉണ്ടായിരുന്നുള്ളൂ ആ യുദ്ധത്തിൽ. കാരണം വ്യോമാക്രമണമാണ് നടക്കുന്നത്. പക്ഷേ കരയാക്രമണം തുടങ്ങുമ്പോ ഇതിലെ വഴിയുള്ളൂ താനും. അതുകൊണ്ടാണ് 50,000 ഈജിപ്ഷ്യൻ സൈന്യത്തെ കേണൽ നാസർ ഈ സീനായ് മലയുടെ അടിവാരത്തിൽ കൊണ്ടേ വിന്യസിപ്പിച്ചത്. അങ്ങനെ യുദ്ധം തുടങ്ങും. അന്നേരം ഈ പിന്നെ ഈ കരസേനയ്ക്ക് നമ്മുടെ ഈ കേണൽ നാസർ നിയോഗിച്ച ഈ 50,000-ത്തോളം വരുന്ന ഈ ഈജിപ്ഷ്യൻ സൈന്യത്തിന് വേറെ പണിയൊന്നുമില്ല. അവരവിടെ ചുമ്മാ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുക. ആ സമയത്ത് അതിന്റെ തൊട്ടിപ്പുറത്ത ഈ കുറച്ച് ഇപ്പുറത്തായിട്ട് ഒരു കുറ്റിക്കാടുണ്ട്, ഒരു കുറ്റിക്കാടാ. അപ്പൊ ആ കുറ്റിക്കാട്ടിൽ എന്തോ ഇളകുന്നത് പോലെ ഒരു ഈജിപ്ഷ്യൻ സൈനികൻ കാണുകയാണ്. അപ്പൊ അവനോർത്ത് അതിലെ ഏതോ അക്രമി കയറി വരും, ഏതോ ഇസ്രയേലിന്റെ ഒരു പിന്നെ നുഴഞ്ഞു കയറുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ ഏതോ ചാരം നുഴഞ്ഞു കയറി ഇവരെ പിന്നിലൂടെ ആക്രമിക്കാനുള്ള പദ്ധതിയാണെന്ന് ഇയാൾ ഓർത്ത് ഈ കുറ്റിക്കാട്ടിലെ അനക്കം കണ്ടപ്പോ പെട്ടെന്ന് ഈ ഈജിപ്ഷ്യൻ സൈനികൻ അങ്ങോട്ട് നിറയൊഴിച്ചു. ഈ അനക്കം കണ്ടിടത്തേക്ക് നിറയൊഴിച്ചു. പക്ഷെ അതെന്തായിരുന്നറിയോ? അതൊരു കടന്നൽ കൂടായിരുന്നു. കടന്നലുകൾ കിടന്ന് പാറുന്നപ്പോഴാണ് ഈ കുറ്റിക്കാട്ടിലെ ഈ കാറ്റ് വന്നപ്പോ ഇളകിയത്. ഈ സൈനികൻ നിറയൊഴിച്ചപ്പം ഈ കടന്നലുകളെല്ലാം കൂടെ ഇളകി. ഈ കടന്നലുകൾ വന്ന ഈ ഈജിപ്ഷ്യൻ ഈ 50,000 ഈ സൈനികരുടെ നേരെ അങ്ങോട്ട് ആക്രമണം തുടങ്ങി, കുത്തു തുടങ്ങി. എല്ലാ ആയുധങ്ങളും ഉപേക്ഷിച്ചു. അതായത് അത് കഴിഞ്ഞപ്പോ ആ മണൽത്തരികളിൽ അവിടെ മുഴുവൻ തോക്കുകളും തിരകളും മാത്രമായിരുന്നു. കാരണം ആയുധം ഉപേക്ഷിച്ച് ഇവർ ഓടുകയായിരുന്നു. കാരണം ഇവർക്ക് ഇതുമായിട്ട് ഓടാൻ പറ്റുന്നില്ല. അപ്പൊ ഈ മുകളിൽ കിടക്കുന്ന ഈ അന്ന് പണ്ടൊക്കെ ഈ പിന്നെ സൈനികരിടുന്ന അവരുടെ തെര വെക്കുന്ന എങ്ങനെയാ വെച്ചാൽ, നിങ്ങൾ ഈ ഷോലെ പടം കണ്ടിട്ടുള്ളവർക്കറിയാം, ഈ അംജദ് ഖാന്റെ ശരീരത്ത് കണ്ടിട്ടില്ലേ ഒരു സാധനം തൂക്കിയിട്ടിരിക്കുന്നുണ്ട്, ഒരു ബെൽറ്റ് പോലെ, അതിലാണ് ഈ തെരയിടുന്നത്. അതൊക്കെ വലിച്ചെറിഞ്ഞേച്ച്, അതിനൊരു പേരുണ്ട്, പേര് ഞാൻ ഓർക്കുന്നില്ല, അതൊക്കെ ഈ സീനായ് മരുഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞേച്ച് സൈനികർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. 50,000 സൈനികർ അവിടെ ഓടി. ഒറ്റ സൈന്യം, ഒരൊറ്റ മനുഷ്യൻ പോലും ഇല്ലായിരുന്നു അവിടെ ഓടി. അത് കഴിഞ്ഞപ്പോഴാണ് യുദ്ധം ഒന്നും കൂടെ ഇസ്രായേലിന് എളുപ്പമായത്.
നാസർ ഭായി,
അതാണ് ഒരു അത്ഭുതം എന്ന് പറയുന്നത്. ആ പറ സുപ്രഭാതം.
നാസർ ഭായി, അതായത് ആ യുദ്ധത്തിനൊരു പേരുണ്ട്. ദൈവം ഇസ്രായേലികൾക്ക് വേണ്ടി ചെയ്ത യുദ്ധം എന്നാണ് അത് അറിയപ്പെടുന്നത്.
അതാ ഞാനിപ്പോ പറഞ്ഞത്. അത് തുടങ്ങി, ആ പറഞ്ഞ തുടങ്ങിയത്.
ഈ സംഭവമൊക്കെ ആ ഞാൻ കേട്ടില്ലേ? ഓക്കെ.
ഇത് പത്രത്തിലൊക്കെ വന്ന കേട്ടോ, ഇത് നന്നായിട്ട് പത്രത്തിലൊക്കെ വന്നായിരുന്നു. ഇവര് ഓടുന്നതായിട്ടും ഇവര് ഈ തെരകൾ വലിച്ചെറിഞ്ഞ് ഓടുന്ന ഒരുപാട് ഫോട്ടോകൾ അന്ന് മിക്ക പത്രങ്ങളിലും വന്നായിരുന്നു. അറബി പത്രങ്ങളിൽ വരെ വന്നു സൈനികരെ കടന്നലിട്ട് ഓടിക്കുന്നു. അതാണ് പ്രധാനമായിട്ടും യഹോവ ഇവരുടെ കൂടെയാണ് എന്നവർ വിശ്വസിക്കാനുള്ള ഒരു പ്രധാന കാരണം ആ കടന്നലാക്രമണമാണ്.
അല്ല, എല്ലാ വെള്ളിയാഴ്ച നിന്ന് കണ്ട് ജൂതൻ നശിച്ചു.
അത്.